Shri advocate Lalkumar, നോക്കൂ, ഇവിടെ ഒരു സാമാന്യ യുക്തിയുടെ മാത്രം വിഷയമാണ്. സ്വർണ്ണക്കടത്ത് നടക്കുന്നു, സ്വാഭാവികമായും അത് പോലീസ് പിടികൂടുന്നു, കസ്റ്റംസ് പലതും പിടികൂടാതെ വിടുന്നു, പോലീസ് അത് പിടികൂടുന്നു. ആ വിഷയത്തിലേക്കൊന്നും നമ്മളിപ്പോൾ പോകേണ്ടത്, നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്. കാരണം അതിൻ്റെ കണക്കുകളൊക്കെ ഉണ്ട്. കാരണം UDF കാലത്ത് പിടികൂടിയത് 373 കേസുകളാണെങ്കിൽ LDFൻ്റെ കാലത്ത് ഇതുവരെ പിടികൂടിയത് 2709 കിലോ സ്വർണ്ണമാണ്. അതായത് ഏതാണ്ട് 2730ഓളം വരുന്ന കേസുകൾ. ഇതൊക്കെ വസ്തുതകളായുണ്ട്. ഞാനിവിടെ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, MK മുനീറിൻ്റെ ഇപ്പോൾ വസീഫ് പറഞ്ഞതുപോലെ, സേനാപതി വേണു പറഞ്ഞതുപോലെ, ഈ എംബ്രേസുമായി ബന്ധപ്പെട്ട്, അമാന എംബ്രേസുമായി ബന്ധപ്പെട്ട് രണ്ട് സ്വർണ്ണക്കടത്തുകാർ വരികയാണ്. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതികളായിട്ടുള്ളവർ, ജയിൽവാസം അനുഭവിച്ചവർ, ഇവരൊക്കെ വരികയാണ്. സ്വാഭാവികമായും ഇവിടുന്ന് പോകുന്ന യുവാക്കളെ അവിടെ താമസിപ്പിച്ച് സൗകര്യങ്ങൾ നൽകി ഇവരെ കാരിയർമാരാക്കൂടെ? അങ്ങനെ സ്വാഭാവികമായി സംശയിച്ചുകൂടെ? അങ്ങനെയുള്ള ഒരു സംവിധാനം ഈ സ്വർണ്ണക്കടത്തുകാർക്ക് കേസൊക്കെ കഴിഞ്ഞപ്പോൾ മനം മാറ്റം ഉണ്ടായെന്ന് വിശ്വസിക്കാനാകുമോ? അതിൻ്റെ സാമാന്യ യുക്തി എന്താണ് സംസാരിക്കുന്നത്?
ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുന്നിൽ നമുക്കൊരു കൺഫ്യൂഷനുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ അമാന എംബ്രേസ് എന്ന് പറയുന്ന കമ്പനിയാണ് ഇവിടെ ഏതാണ്ട് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. ആ കമ്പനിക്ക് വേണ്ടി സ്വർണം കടത്തുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്ന ആരോപണം. എൻ്റെ അതിനെക്കാട്ടിലും വലിയ ഗൗരവമുള്ളൊരു പ്രശ്നമായി ഞാൻ കാണുന്നത്, താങ്കൾ ഇപ്പോൾ സൂചിപ്പിച്ച ഈ ആൾക്കാർക്ക് അവിടെ പോയി, അല്ലെങ്കിൽ ദുബായിലോ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലോ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയി താമസിക്കാനുള്ള അവസരം ഉണ്ടാകുന്നത് വഴി അവരറിയാതെ തന്നെ അവരെ കാരിയേഴ്സ് ആക്കുവാണോ എന്നുള്ളൊരു ചോദ്യം അവിടെ മുന്നിൽ നിൽപ്പുണ്ട്.
തീർച്ചയായും അതൊക്കെ അന്വേഷിക്കേണ്ടതാണ്.
അതറിയാതെ തന്നെ അവർ കാരിയേഴ്സ് ആകുകയും പിന്നെ ഇതിനകത്തേക്ക്, ഈ വിഷയ സർക്കിളിനകത്തേക്ക് അവർ പിന്നീട് വീണ് പോവുകയും അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റാത്ത രീതിയിൽ ആ വിഷയ സർക്കിളിൽ തന്നെ കിടന്ന് കളിക്കുകയാണോ എന്നും നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. നമുക്കിപ്പം അതുമായി ബന്ധപ്പെട്ടൊരു അന്വേഷണം വ്യക്തമായി വന്നാൽ മാത്രമേ ആധികാരികമായി ഈ വിഷയത്തിലൊരു അഭിപ്രായം പറയാൻ പറ്റൂ. പക്ഷേ ഈ വിഷയം അന്വേഷിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം അതുണ്ടാക്കുന്ന ഒരു സോഷ്യൽ പ്രോബ്ലം വലിയ പ്രോബ്ലമാണ്. ഇപ്പം ഞാൻ ഇന്ന് മറ്റൊരു ചാനലിൽ, ഇപ്പം കൈരളിയല്ല മറ്റൊരു ചാനലിൽ ഇതേ സ്വർണ്ണ കടത്തിൽ ഇടപെട്ടുകൊണ്ടിരുന്ന ഒരാൾ ഇതേ സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നുണ്ട്. അമാന ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട ഒരു കൃത്യമായ സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത് കേട്ടു. അപ്പം പലയിടങ്ങളിലായി ഈ പേര് ഉയർന്നു വരുന്നുണ്ട് എന്നുള്ളത് ഗൗരവമായി കാണേണ്ട ഒരു വിഷയമാണ്. അത് ആശങ്ക ജനിപ്പിക്കുന്നതാണ്. അതിൻ്റെ സാമ്പത്തിക പ്രശ്നത്തിനുപരി അതുണ്ടാക്കുന്ന ഒരു സാമൂഹ്യ പ്രശ്നമാണ് ഞാൻ പെട്ടെന്ന് വിരൽ ചൂണ്ടാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ ക്രൈം എന്ന് പറയുന്ന ഫാക്ടർ അല്ലെങ്കിൽ ഈ പറയുന്ന ഒഫൻസുകൾ നടക്കുന്നുണ്ടെങ്കിലും അതിനു മുകളിൽ ഉള്ളൊരു വിഷയമാണ് യഥാർത്ഥത്തിൽ ഈ ചെറുപ്പക്കാർ ഒരു സഹായം അല്ലെങ്കിൽ ഗൾഫിലേക്കൊക്കെ പോവുക, അവർ ഇൻഡയറക്റ്റ്ലി അതിനകത്ത് വന്ന് പീടുക. ആ ഗ്രൂപ്പിനകത്ത് വന്ന് വീണാൽ നിങ്ങളുടെ ഒരു കാരിയറായി മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി ഒരു ഇല്ലെജിറ്റിമേറ്റ് ഇല്ലീഗൽ ആക്ടിവിറ്റി ചെയ്തിട്ടുള്ള ഒരാളെ നിങ്ങളുടെ കൈ കിട്ടുകയാണെങ്കിൽ പിന്നെ നിങ്ങൾ സ്വർണ്ണക്കടത്തിന് മാത്രമല്ല പിന്നെ മറ്റു കാര്യങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. അങ്ങനെ പല ആസ്പെക്റ്റുകളുണ്ട്. അപ്പം ഞാൻ ഇതിങ്ങനെ ചെയ്യുന്നു എന്നൊരു വാദം ഞാൻ പെട്ടെന്ന് വെക്കുന്നില്ല, അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അതിനിപ്പം എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിനൊക്കെ ഇങ്ങനെയുള്ളൊരു അന്വേഷണത്തിന് താല്പര്യം വരുമോ എന്നറിയില്ല. കാര്യം എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് സാധാരണഗതിയിൽ കോൺഗ്രസിന് എതിരായിട്ട് എന്തെങ്കിലും കേരളത്തിൽ ചെയ്യുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഇവിടെ അടുത്ത ഒരു ആസ്പെക്റ്റ് ഈ പറയുന്ന മലപ്പുറം, ഇപ്പം വസീഫ് സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്, മലപ്പുറവും കൊടുവള്ളിയും ചേർത്ത് മുനീർ സാഹിബ് പറഞ്ഞൊരു കാര്യമാണ്. അത് അദ്ദേഹം അത് പറയും. കാരണം നോക്കൂ, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഏറ്റവും കൂടുതൽ CPIM അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനം നടക്കുന്ന സ്ഥലങ്ങളിലൊന്ന് മലപ്പുറമാണ്. മലപ്പുറത്തെ നോക്കൂ, CAA വരുന്നു, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ മുസ്ലിം ജനസാമാന്യം നേരിടുന്നതിൻ്റെ ഭാഗമായി യഥാർത്ഥത്തിൽ CPIM അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് മുസ്ലിം വോട്ടേഴ്സിനെ കോൺഫിഡൻസിലെടുക്കാനും അവരെ ഇൻഫ്ലുവൻസ് ചെയ്യാനും പറ്റിയിട്ടുണ്ട്. ലീഗാണെങ്കിൽ ഈ പറയുന്ന വലിയ ചർച്ചകൾ നടക്കുമ്പം പാർലമെൻറ്റിൽ പോലും വരാതിരിക്കുകയും ഈ പറയുന്ന മുസ്ലിം ജനങ്ങളുടെ വിഷയം അവർ ജയിപ്പിച്ചു വിട്ടതാണെങ്കിലും അത് കൃത്യമായി പറഞ്ഞവതരിപ്പിക്കാൻ അവർ പരാജയപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലീഗിന് ഈ പറയുന്ന മുസ്ലിം വോട്ടേഴ്സിനകത്ത് അവർക്കൊരു കോൺഫിഡൻസ് കുറവ് വന്നിട്ടുണ്ട്. ആ സ്പേസിലേക്ക് CPIM വരുമ്പം അല്ലെങ്കിൽ വരാൻ കടന്നു കയറാനൊരു വലിയ ശ്രമം നടത്തുമ്പം ഈ പറയുന്ന രീതിയിലുള്ള മലപ്പുറത്തിനെതിരെ, മുസ്ലിങ്ങൾക്കെതിരെ, കൊടുവള്ളിക്കെതിരെ എന്നുള്ള വാദം മുന്നോട്ട് വെക്കുക എന്നുള്ളതാണ് ഏറ്റവും എളുപ്പമുള്ള വാദം. ഏറ്റവും എളുപ്പമായിട്ട് ആ ഇമോഷൻ ഡ്രൈവ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും എളുപ്പമുള്ള മാർഗം. അതുകൊണ്ടാണ് എന്നെ കേൾക്കുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പറയുന്ന മലപ്പുറമൊന്നും അല്ലെങ്കിൽ ഓരോ കാര്യം പറയുമ്പോഴും ഒരു വികാരം അഴിച്ചുവിടാൻ ശ്രമിക്കുന്നതിൻ്റെ മെയിൻ കാരണങ്ങളൊന്ന് ഇങ്ങനൊരു രാഷ്ട്രീയം ഇതിനകത്തുള്ളതെന്നുള്ളതാണ്. അത് അവരങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പം കൊടുവള്ളിയെ ഭീകരമായി ചിത്രീകരിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിടക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇവിടുന്ന് രാഷ്ട്രീയ ഇടപെടൽ അവിടെ നടത്താതിരിക്കും എന്ന് കരുതണ്ട. അത് മാത്രമല്ല, ഇങ്ങനെയുള്ള വിഷയങ്ങൾ വന്നു കഴിഞ്ഞാൽ പറയാതിരിക്കും എന്നും കരുതണ്ട. അപ്പോൾ ഈ പറയുന്ന ഒരു രാഷ്ട്രീയ ഇടപെടൽ, ഒരു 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 കടന്നുകയറ്റം ഒരു പൊളിറ്റിക്കൽ മൊണോപ്പൊളിയുള്ള ഒരു സ്പേസിൽ, ബേസിക്കലി മലപ്പുറം എന്ന് പറഞ്ഞാൽ ഒരു പൊളിറ്റിക്കൽ മൊണോപ്പൊളി ലീഗിനുണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. ആ പൊളിറ്റിക്കൽ മൊണോപ്പൊളിക്ക് യഥാർത്ഥത്തിൽ ഒരു കോമ്പറ്റീറ്റർ വന്നിരിക്കുന്നു. ആ കോമ്പറ്റീറ്ററെ ഇവർ ഭയപ്പെടുന്നു. ആ കോമ്പറ്റീഷൻ്റെ ഭയമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഈ പറയുന്ന CPIM-നെതിരെ അല്ലെങ്കിൽ ഇടതുപക്ഷ രാഷ്ട്രീയങ്ങൾക്ക് രാഷ്ട്രീയ ചായ്വുള്ളവർക്കെതിരെയൊക്കെയുള്ള ഈ ചാപ്പകുത്തും അല്ലെങ്കിൽ മലപ്പുറം എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം വരുന്നത്. അപ്പോൾ ഇതിനകത്ത് രണ്ട് വശങ്ങളാണ്. ആദ്യത്തെ വിഷയത്തിനകത്ത് താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട സാമ്പത്തിക പ്രശ്നം, രാജ്യത്ത് സംസ്ഥാനത്തിനും രാജ്യത്തിനും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അത് കൂടാതെ ഇതുണ്ടാക്കുന്ന സാമൂഹ്യ പ്രശ്നങ്ങൾ, അതൊരു ചെറിയ പ്രശ്നമല്ല. സാമൂഹ്യ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെ ലോങ് ടേം കോൺസിക്വൻസ് ഉണ്ട്. നമ്മളിപ്പം നാളെ തൊട്ട് സ്വർണ്ണക്കടത്ത് പൂർണ്ണമായി നിർത്തിയാൽ പോലും, അല്ലെങ്കിൽ ഈ പറയുന്ന എല്ലാ ഏജൻസികളും ശ്രമിച്ച് നാളെ തൊട്ട് ഇവിടെ ഒരു കാരണവശാലും സ്വർണം വരാത്ത രീതിയിൽ നമ്മളതിനെ ലോക്ക് ചെയ്താൽ പോലും ഈ ആൾക്കാരെ, ഇതിനകത്ത് പെട്ടിരിക്കുന്ന ആൾക്കാരെ അവർ നേരിടുന്ന പ്രശ്നം ലോങ് ടേം കോൺസിക്വൻസസ് അതിനകത്തുണ്ട്. So to avoid that long term consequences you have to act. അതിനകത്ത് കസ്റ്റംസിന് വലിയൊരു റോളുണ്ട്. കസ്റ്റംസ് ആക്ട് ചെയ്യുമോ എനിക്കറിയില്ല. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിന് വലിയൊരു റോളുണ്ട്. കേരള പോലീസിന് എത്രമാത്രം കാര്യക്ഷമമായി അതിനകത്ത് ഇടപെടാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാര്യം ഇത് മൾട്ടിപ്പിൾ ഏജൻസികൾ മൾട്ടിപ്പിൾ ലെവലിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ നിന്ന് കൂടുതൽ സ്വർണം വെളിയിൽ നിന്ന് പിടിക്കുകയാണെങ്കിൽ അവർ വേറെ ഏതെങ്കിലും ഒരു ഡെസ്റ്റിനേഷനിലേക്ക് ചിലപ്പോൾ അത് മാറ്റാം. അപ്പോൾ അങ്ങനെ ഡെസ്റ്റിനേഷനിലേക്ക് മാറ്റിയാലും മലയാളിയാണ് കൊണ്ടുവരുന്നതെങ്കിൽ അതിനകത്ത് കൂടുതൽ പ്രശ്നം ഉണ്ടാവും. സോ ഇവിടെ ഒരു കൃത്യമായ ഇടപെടൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആവശ്യമുണ്ട്.
തീർച്ചയായും തീർച്ചയായും
കേന്ദ്ര സർക്കാർ ഇടപെടുമോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ആ കൺഫ്യൂഷനിൽ മാത്രമേ സംസാരിക്കത്തുള്ളൂ.
തീർച്ചയായും.